السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم أنه قال: الحاج والعمار وفد الله، إن دعوه أجابهم وإن استغفروه غفر لهم. رواه ابن ماجه. സഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൽ ഹാജ്ജു വൽ ഉമ്മാറു, ഹാജിമാരും ഉംറ നിർവഹിക്കാൻ പോകുന്നവരും, വഫ്ദുല്ലാഹി, അവർ അള്ളാഹുവിലേക്കുള്ള നിവേദക സംഘമാണ്. ഇൻ ദഅൗഹു അജാബഹും വഇൻ ഇസ്തഗ്ഫറൂഹു ഗഫറ ലഹും, അവർ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു അവർക്ക് ഉത്തരം നൽകും. അള്ളാഹുവിനോട് അവർ പൊറുക്കലിനെ തേടിയാൽ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും.